ഡൽഹി ക്യാപിറ്റൽസുമായുള്ള I P L പോരാട്ടത്തിൽ ഒരിക്കൽ കൂടെ തന്റെ ക്യാപ്റ്റൻസി മികവ് ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസൺ. സ്വന്തം കാണികൾക്ക് മുന്നിൽ സ്ഫോടന തുടക്കമായി റോയൽസിനെ വിറപ്പിച്ച ഡി സിക്ക് ബ്രേക്ക് ഇട്ടത് സഞ്ജുവിന്റെ ഉജ്ജ്വല ക്യാപ്റ്റൻസി എന്ന് തന്നെ നിസ്സംശയം പറയാം. കാരണം അത്ര ഗംഭീരമായിട്ടാണ് ബോളർമാരെ അദ്ദേഹം റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നത്. മത്സരത്തിൽ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് സഞ്ജു ആയിരുന്നു. കാരണം നിർണായക സമയത്ത് സഞ്ജുവിനെ വിക്കറ്റ് നേടിയതാണ് രാജസ്ഥാന് മത്സരത്തിൽ നിർണായകമായത്. നാൽപ്പത്തിയാറ് പന്തിൽ എൺപത്തിയാറ് റൺസാണ് എട്ട് ഫോറും ആറ് സിക്സും അടക്കം സഞ്ജു നേടിക്കൂട്ടിയത്. എന്നാൽ മത്സരത്തിൽ സഞ്ജു സാംസൺ പുറത്തല്ല എന്നാണ് പലരും പറയുന്നത്. ഷൈഹോപ്പാണ് ബൗണ്ടറി ലൈനിൽ തൊട്ടരികെ മുകേഷ് കുമാറിന്റെ പന്തിൽ സഞ്ജുവിനെ ക്യാച്ചെടുത്തത്. പതിനാറാം ഓവറിലായിരുന്നു സംഭവം. ബൗണ്ടറിക്ക് തൊട്ടരികെ ആയതുകൊണ്ട് തേർഡ് അമ്പയറാണ് ഔട്ട് വിധിച്ചത്. എന്നാൽ മത്സരത്തിൽ ഷൈഹോപ്പ് ബൗണ്ടറി ലൈനിൽ തൊടുന്നതായി കാണാമെന്നും ആരാധകരുടെ പക്ഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും സഞ്ജുവിന്റെ വിക്കറ്റ് തന്നെയാണ് മത്സരത്തിൽ ഡൽഹിക്ക് വിജയം സമ്മാനിച്ചതെന്ന് പറയാം. അവിടെ നിന്നാണ് മത്സരത്തിലേക്ക് അതിശക്തമായി ഡൽഹി മടങ്ങി വരവ് അറിയിച്ചതും. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ പ്രതിഷേധം ശക്തമാണ്. മലയാളി ആരാധകരാണ് ഏറ്റവും കൂടുതൽ കമന്റുമായി രംഗത്ത് വരുന്നത്. വൈഡിനും നോ ബോളിനും എന്തിന് സിക്സിനും ഫോറിനും പോലും തേർഡ് അമ്പയർ ഇത്രത്തോളം സൂം ചെയ്ത് നോക്കുമ്പോൾ ഇത് വെറുതെ അങ്ങ് ഔട്ട് കൊടുത്തു എന്നാണ് ആരാധകരുടെ പക്ഷം. അമ്പയർ മര്യാദയ്ക്കത് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ സഞ്ജു പുറത്താകില്ലായിരുന്നുവെന്നും രാജസ്ഥാൻ എളുപ്പത്തിൽ വിജയത്തിലേക്ക് എത്തുമായിരുന്നുവെന്നും ആരാധകർ പറയുന്നുണ്ട്. മത്സരത്തിൽ നിർണായകമായതും അത് തന്നെയാണ്. ഇരുപത് റൺസിന്റെ തോൽവിയാണ് രാജസ്ഥാൻ ഉണ്ടായത്. റിയാൻ പരാഗിനടക്കം ബോൾ ചെയ്ത് ചെയ്യിച്ച മത്സരത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് ഡൽഹി ക്യാപിറ്റൽസ് അടിച്ചുകൂട്ടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഇരുന്നൂറ്റിയൊന്ന് റൺസാണ് രാജസ്ഥാൻ നേടിയത്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള സഞ്ജുവിന്റെ തീരുമാനം തെറ്റെന്ന തരത്തിലായിരുന്നു തുടക്കം. എന്നാൽ അവിടെ നിന്നാണ് മത്സരത്തിലേക്ക് അതിശക്തമായി സഞ്ജുവിന്റെ രാജസ്ഥാൻ മത്സരത്തെ മടക്കി കൊണ്ടുവന്നിരിക്കുന്നത്.